ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം. പിന്നെ മോശ തൻ്റെ അമ്മായിയപ്പനായ യിത്രോൻ്റെ അടുക്കൽ ചെന്ന് അവനോട്, ഞാൻ പുറപ്പെട്ട് മിസ്രയീമിലെ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് അവർ ജീവനോടിരിക്കുന്നുവോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. യിത്രോ മോശയോട് സമാധാനത്തോടെ പോക എന്ന് പറഞ്ഞു. സ്വന്തം അമ്മായിയപ്പനോട് മോശ വന്നിട്ട് പറയുകയാണ്, ഞാൻ മിസ്രയീമിലോട്ട് പോയിട്ട് എൻ്റെ സഹോദരന്മാരുടെ ജീവിതം എങ്ങനെയാണെന്ന് ഞാൻ അന്വേഷിച്ചിട്ട് വരാം എന്നല്ലേ അമ്മായിയപ്പനോട് പറയുന്നത്. വാസ്തവത്തിൽ യഹോവയായ ദൈവം മോശയോട് പറയുകയാണ്, എൻ്റെ ജനത്തെ നീ ഫറവോൻ്റെ കൊട്ടാരത്തിനകത്ത് ചെന്ന് അവരെ മിസ്രയീമിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവരണം. ഒരു വലിയ ദൗത്യത്തിലേക്ക് പ്രവേശിക്കുന്ന മോശ, അതിനു മുമ്പായിട്ട് ദൈവം മോശയെ ചില അടയാളങ്ങളൊക്കെ കൊടുത്ത ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ വിശ്വസ്തയോടെ പുറപ്പെടുന്ന മോശ അമ്മായിയപ്പൻ്റെ അടുക്കൽ വന്നിട്ട് എന്നെ ദൈവം ഇന്ന കാര്യത്തിന് അയക്കുന്നു, ഞാൻ പുറപ്പെടട്ടെ എന്നല്ല പറഞ്ഞത്. മോശ പറഞ്ഞത്, എൻ്റെ സഹോദരന്മാരെ ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ എന്നല്ലേ. ഇതിൻ്റെ അർത്ഥം എന്തുവാണ്? പുതിയ നിയമത്തിൽ യേശു കർത്താവ് പറഞ്ഞൊരു പദമുണ്ട്, നിങ്ങൾക്ക് പാമ്പിനെ പോലെ ബുദ്ധിയും പ്രാവിനെ പോലെ നിഷ്കളങ്കതയും ഉണ്ടായിരിക്കുക. വേണമെങ്കിൽ മോശയ്ക്ക് തൻ്റെ അമ്മായിയപ്പനായ ഇത്രോനോട് പറഞ്ഞൂടെ, ഞാൻ ദൈവത്തിൻ്റെ ജനത്തെ വിളിച്ചിറക്കാൻ വേണ്ടി പോവുകയാണ്, എന്നെ ദൈവം അതിനുവേണ്ടി തിരഞ്ഞെടുത്തു, ഞാൻ പുറപ്പെടുന്നു എന്നൊക്കെ അഹങ്കാരത്തിൻ്റെ വാക്കുകൾ വേണമെങ്കിൽ പറഞ്ഞൂടെ? അല്ലെങ്കിൽ ദൈവം ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്വത്തെ വേണമെങ്കിൽ ഇത്രോൻ്റെ മുമ്പ് വെളിപ്പെടുത്തിക്കൂടെ? പക്ഷെ ഇതൊന്നും പറയാതെ ദൈവം ഏൽപ്പിച്ചൊരു കാര്യം രഹസ്യത്തിൽ വിശ്വസ്തതയോടെ ചെയ്യാൻ പുറപ്പെട്ട മോശയെപ്പോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ദൈവം ഇതുപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില ഉത്തരവാദിത്തങ്ങൾ തരാനുണ്ട്. നമ്മൾ എങ്ങനെ ചെയ്യണം എന്ന് ചില കാര്യങ്ങൾ നമ്മോട് പറയാറുണ്ട്. പക്ഷെ പലരും ഈ ചെയ്യേണ്ടുന്ന കാര്യം നാലു പേരോട് പറഞ്ഞ് പിന്നെ അതൊരിക്കലും നടക്കാത്ത നിലയിൽ, അതിലേക്കൊന്ന് ചുവട് വയ്ക്കാൻ മാത്രമല്ല അതൊന്ന് കാണാൻ പോലും പറ്റാത്ത നിലയിൽ ഉടഞ്ഞു പോകുന്ന ഒത്തിരി പേരെ കാണാൻ പറ്റും. അവിടെ ആ കർത്താവ് പറഞ്ഞൊരു പദം, നിങ്ങൾക്ക് പാമ്പിനെ പോലെ ബുദ്ധി വേണം, അപ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രാവിനെ പോലെ നിഷ്കളങ്കതയും വേണം. എല്ലാം തുറന്നു കാട്ടി ഉടച്ചു കളയാതെ ബുദ്ധിയോടെ മോശ ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം ജനത്തെ വിളിച്ചിറക്കി കൊണ്ടുവരാൻ ദൈവം ഉപയോഗിച്ചതുപോലെ എന്താണോ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് ആ ദൗത്യം വിശ്വസ്തതയോടെ രഹസ്യത്തിൽ ചെയ്യേണ്ടത് രഹസ്യത്തിലും പരസ്യത്തിൽ ചെയ്യേണ്ടത് പരസ്യത്തിലും ചെയ്യുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.